തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതുകൊണ്ട് മിഷൻ എന്ന് പറയുന്നതിന് ദൗത്യമെന്നാണ് അർത്ഥം. ആ വാക്ക് മിഷണറിമാരിവിടെ കൊണ്ടുവന്നത് കേണൽ മൺറോയുടെ സ്വാധീനത്തിൽ L M S C M S Basel Mission മിഷണറിമാർ ഇംഗ്ലണ്ടിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഇവിടെ എത്തിയ അവരുടെ ആ പരമ്പരയിൽ ആ ദൗത്യം വന്നപ്പോൾ ഇതര മതസ്ഥർ പോലും ആ വേർഡ് ഉപയോഗിക്കുന്നുണ്ട്. ആ മിഷൻ എന്ന വാക്കിന് ദൗത്യമെന്നാണ് അർത്ഥം. അത് ഒരു സ്ഥലത്ത് നിന്ന് ആ സ്ഥലത്തോ ഏത് സ്ഥലത്തും ആകാം, എല്ലായിടത്തു നിന്നും എല്ലായിടത്തിലേക്കും പോകാനാണ് അത് നൽകിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യ സഭയുടെ വലിയൊരു മഹത്വം അതാണ്, United Church and uniting church. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രാർത്ഥന എല്ലാം ചൊല്ലുന്നവരാണ് നമ്മൾ, വിശ്വാസ പ്രമാണം വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്നവരാണ് നമ്മൾ. അതിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന് വിളിക്കുമ്പോൾ സർവശക്തിയുള്ള പിതാവായ എന്ന് നമ്മൾ പറയുമ്പോൾ അവൾ ഒരു അപ്പൻ്റെ മക്കളാണ് നമ്മളെന്നുള്ള ബോധ്യം നമ്മൾക്ക് വരുമ്പോൾ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും, കാരണം ഇത് പ്രപഞ്ചത്തിന് മുഴുവൻ കർ ദൈവത്തിൻ്റെയാണ്. തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനത്തിലെ call to the earth to the praise the Lord because his righteousness, ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ അവൻ്റെ നീതി നിമിത്തം എല്ലാവരും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കണമെന്നാണ്. രണ്ടാമത് a call to nations to worship the Lord because his righteous region on the earth. ആ ഒമ്പത് വരെയുള്ള ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള ആ വാക്യങ്ങളിൽ സകലവർക്കും മഹത്വം കൊടുത്തുകൊണ്ട് ജീവിക്കാനായിട്ട് ദൈവത്തിന്മേൽ എല്ലാ ദൈവമാണ് ഇവർക്കെല്ലാം മഹത്വം കൊടുക്കുന്നത്. ഒരു ദൈവത്തിൻ്റെ ശക്തിയാണ്. മൂന്നാമതായി call to nature to rejoice before the Lord because he is coming to judge the earth on righteousness. ഈ പ്രപഞ്ചം മുഴുവൻ ഒന്നാകെ നമ്മൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകണം. മിഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥമുളവാക്കുന്നത് നമ്മളെല്ലാം ഒന്നാണെന്നുള്ളതാണ്. എല്ലാവരും എല്ലാവർക്കും വേണ്ടി, ഒരാൾക്ക് വേണ്ടിയല്ല ഒരാൾ, എല്ലാവർക്കും വേണ്ടി എല്ലാവരുമായിരിക്കണം. അതിനായി ദൈവം നമ്മളെ ശക്തീകരിക്കട്ടെ. ഞാൻ എനിക്ക് വേണ്ടി തന്നെയല്ല, എൻ്റെ കുടുംബത്തിന് വേണ്ടി തന്നെയല്ല, എൻ്റെ സമൂഹത്തിന് വേണ്ടി തന്നെയല്ല, മതവിഭാഗ ഭേദമന്യേ ഏവരെയും സ്നേഹിക്കുവാനും കരുതുവാനും അവരോടൊപ്പം ആയിത്തീരുവാനുമുള്ള വലിയ വിശാലമായ കാഴ്ചപ്പാടിൽ നീങ്ങുന്ന ആ വലിയ ദൗത്യമാണ് മിഷൻ. അതാണ് യേശുവിൻ്റെ മിഷൻ. ആ യേശുവിൻ്റെ മിഷൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുമ്പോൾ ആ മിഷൻ്റെ ഭാഗമാണ് നമ്മൾ.
ഞാൻ നിങ്ങളും അതിനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നതാണ്. നിങ്ങളായിരിക്കുന്ന ജോലി കാര്യങ്ങളിലൊക്കെ അതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന ജോലി കാര്യങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും. ആ മിഷനിൽ മുമ്പോട്ട് പോയിക്കോളും. ഒരു പരാജയവും നിങ്ങൾക്ക് വരികയില്ല, എങ്ങും ഒരു പരാജയം വരികയില്ല. ആ മിഷൻ ദൗത്യത്തിൽ പരാജയപ്പെട്ടു പോയാൽ നിങ്ങൾ പരാജയപ്പെടും. ദക്ഷിണേന്ത്യ സഭയുടെ സൗത്ത് കേരള മഹായിടവകയ്ക്കാണ് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും മിഷൻ ഫീൽഡുകളുണ്ട്. അതിന് ധർമ്മരാജ റസാലം തിരുമേനിയുടെ വലിയൊരു സ്വപ്നമായിരുന്നത് ഇന്ത്യക്ക് വെളിയിലും അത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. മധ്യകേരള മഹായിടവകയുടെ ആന്ധ്രാ മിഷൻ തുടങ്ങി, ഇന്ന് പർക്കാൽ മിഷൻ തുടങ്ങി. ആന്ധ്രാ മിഷനിലൂടെ ധാരാളം സ്ഥലങ്ങളിൽ KOLLAM KOTTARAKARA DIOCESE, ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഋഷികേഷ്, ഹരിദ്വാർ ആരംഭിക്കണമെന്ന് ആഗ്രഹിച്ചുള്ള പ്രവർത്തനങ്ങൾ നൽകുന്നു. വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ മിഷൻ. ഇതെല്ലാം ദൗത്യങ്ങളാണ്. ഇതൊക്കെ ചെറിയ നിസ്സാര നിസ്സാര കാര്യങ്ങളാണ്. വളരെ വിശാലമായി ചിന്തിച്ച് ചെയ്യുവാനുള്ള ഒരാവേശവും ധൈര്യവും ബലവും ഉണ്ടായി നടത്തണമെന്നാണ് ഭാഗ്യം. അതുകൊണ്ട് ഇന്നേ ദിവസം ഈ മിഷനിൽ നിൽക്കുമ്പോൾ, ഈ മിഷൻ്റെ ദൗത്യമായി നിൽക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ വിളിച്ചിരിക്കുന്ന വിവിധ തരത്തിലുള്ള ദൈവത്തിൻ്റെ മിഷൻ ചെയ്യാനാണ്. ആ ദൈവത്തിൻ്റെ മിഷൻ അത് മിഷണറിമാർ കാണിച്ചു തന്നതുപോലെ വൈദിക രംഗത്തും വൈദ്യരംഗത്തും വിദ്യാരംഗത്തും ലോകത്തിന് സാക്ഷ്യം കൊടുക്കുവാനായിട്ട് ഞങ്ങൾക്ക് സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാരെ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണമേ. ഏകാന്തതയിലായിരിക്കുന്നവർ, വിശ്രമം ജീവിതം നയിക്കുന്നവർ, ദൈവത്തിൻ്റെ കരുണ എല്ലാവർക്കും ഒരുപോലെ ആവരിച്ചു. അടിവാതിരം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അവരായിരിക്കുന്ന മിഷനുകളിൽ, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ, അത് ഭവനത്തിൽ മുതൽ ലോകത്തിൻ്റെ നെറുകയിൽ വരെ ഉള്ള ദൗത്യത്തിൽ പരാജയപ്പെടാതെ മുൻപോട്ട് പോകാൻ നിൻ്റെ മക്കളെ ബലപ്പെടുത്തി ശക്തീകരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചോളണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം തന്നെ ആമീൻ. God bless you.